TV Prasad, ഇപ്പോൾ സംഘപരിവാർ അതിശക്തമായി തന്നെ തുടക്കം മുതൽ പ്രതികരിക്കുന്നുണ്ട്. ഇങ്ങനെ Agola ayyappasangamam ഇത് ഹിന്ദുക്കളെ പറ്റിക്കാനാണ് എന്ന രൂപത്തിലുള്ള പ്രതികരണം ആദ്യം നടത്തിയത് കുമ്മനമാണ്. അതിനുശേഷം ഹിന്ദു ഐക്യവേദി അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ സർക്കാർ നടത്തുന്ന ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി മറ്റൊരു ayyappa sangamam നടത്താൻ പോവുകയാണോ സംഘപരിവാർ സംഘടനകൾ? സംഘപരിവാർ സംഘടനകളെയും യഥാർത്ഥത്തിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ ഒരു ആലോചന തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പുറം പമ്പയിൽ നടക്കുമ്പോൾ മറുഭാഗത്ത് പന്തളത്ത് നടത്താനാണ് ആലോചന. panthalam കൊട്ടാരത്തിന്റെ കൂടി പിന്തുണയോടുകൂടി കൂടുതൽ വിശ്വാസികളെ, യഥാർത്ഥ വിശ്വാസികളെ അണിനിരത്തുക എന്നുള്ളതാണ് ഉദ്ദേശമെന്നാണ് നേരത്തെ ബാബു പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് അവർ സജീവമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. മറുഭാഗത്താണെങ്കിൽ പമ്പയിൽ നടക്കുന്ന Agola ayyappasangamam അതുമായി സർക്കാർ സംവിധാനം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇത് വലിയ രാഷ്ട്രീയ ആയുധമായി മാറി എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിൽ കുറച്ചെങ്കിലും ഗുണമുണ്ടാകാൻ പോകുന്നത് അത് സംസ്ഥാന സർക്കാരിനാണ് എന്ന് തോന്നുന്നു സ്മൃതി. കാരണം നമുക്കറിയാവുന്നതുപോലെ 2019 യുവതികളെ ശബരിമലയിലേക്ക് കയറ്റിയതുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപം അന്ന് സർക്കാരും CPIM കേട്ടതാണ്. ഇന്ന് തന്നെ ഇപ്പോൾ VD Satheesan അക്കാര്യം എടുത്ത് പറയുകയും ചെയ്തു. അതായത് പോലീസ് സംരക്ഷണയിൽ യുവതികളെ ശബരിമലയിലേക്ക് കയറ്റിയവരാണ് CPIM, അവരാണ് എന്നിട്ടിപ്പോൾ ഈ Agola ayyappasangamam സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ കനത്ത തിരിച്ചടി 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPIM ഉണ്ടാവുകയും ചെയ്തതാണ്. അതിൽ നിന്ന് സാധാരണഗതിയിൽ CPIM ഒരു തീരുമാനമെടുത്താൽ അത് തിരുത്തി മുന്നോട്ട് പോകുന്ന രീതി വളരെ കുറവാണ്. പക്ഷേ ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് എടുത്ത നിലപാട് തെറ്റാണ് എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി വളരെ വിശദമായി ചർച്ച ചെയ്യുകയും അന്ന് കോടിയേരി ബാലകൃഷ്ണനായിരുന്നു സംസ്ഥാന സെക്രട്ടറി, അവരുടെ കൂടി നേതൃത്വത്തിൽ ഗൃഹസമ്പർക്ക പരിപാടികൾ നടത്തിയ ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമമുണ്ടാവുകയും ചെയ്തു. ആ സമയം മുതൽ തന്നെ എങ്ങനെയാണ് ഈ ഉണ്ടായ പ്രതിസന്ധിയെ ഒന്ന് മറികടക്കാൻ കഴിയുക എന്ന് സർക്കാരും പാർട്ടിയും ആലോചിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു Agola ayyappasangamam എന്നൊരു ഐഡിയ വരുന്നതും അത് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നതും. നമുക്കറിയാവുന്നതുപോലെ ഒരു ജനാധിപത്യ മതേതര സർക്കാരിന് ഇങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മാത്രം വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സംഗമം നടത്താൻ കഴിയില്ല. അങ്ങനെയുള്ള കേസ് ഹൈക്കോടതിയിലേക്ക് വന്നതിന് പിന്നാലെ സർക്കാരിൽ നിന്ന് പിൻവാങ്ങി പൂർണ്ണമായും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ചുമതല ഏൽപ്പിച്ചെങ്കിൽ പോലും CPIM-ന്റെയും സർക്കാരിന്റെയും പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ സംഗമം നടത്തുന്നത് എന്ന കാര്യവും എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞു വന്നത്, ഇനിയിപ്പോൾ BJP ആയാലും ഹിന്ദു ഐക്യവേദി ആയാലും UDF ആയാലും ഇതിനെ എതിർക്കുകയോ അനുകൂലിക്കുകയോ എന്ത് ചെയ്താലും നേട്ടമുണ്ടാകുന്നത് CPIM-നാണെന്ന് അവർ കരുതുന്നു. കാരണം ശബരിമല വിശ്വാസികളിൽ വലിയൊരു വിഭാഗത്തിൻ്റെയും പിന്തുണ നഷ്ടപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ ഒരു സംഗമത്തോടുകൂടി കുറച്ചുകൂടി അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും എന്ന പ്രതീക്ഷയാണുള്ളത്. അങ്ങനെ പ്രതീക്ഷ കൊടുത്തത് പ്രധാനമായും സർക്കാരിൻ്റെ ഒരു നയങ്ങളോടും ഇതുവരെ യോജിക്കാത്ത, ഈ 9 വർഷത്തിനിടയിൽ യോജിക്കാത്ത NSSന്റെ പിന്തുണ കിട്ടി എന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശനും SNDPയും പൊതുവിൽ സർക്കാരിന് അനുകൂലമായ സമീപനം പല വിഷയങ്ങളിലും സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് SNDPയുടെ പിന്തുണയെ അത്ര വലിയ സംഭവമായി സർക്കാരോ CPIMോ കാണുന്നില്ല. പക്ഷേ NSSന്റെ പിന്തുണ, ആ പിന്തുണയാണ് സർക്കാരിന്റെ ആത്മവിശ്വാസം, ആ പിന്തുണയാണ് BJPയുടെ ഉറക്കം കെടുത്തുന്നത്, ആ പിന്തുണയാണ് ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ മറ്റൊരു ayyappa sangamam നടത്താനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, പമ്പയിൽ ആഗോള ayyappa sangamam നടത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു വിഭാഗമെങ്കിലും വിശ്വാസികളെ തങ്ങളുടെ കൂടെ നിർത്താൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് ഇത്ര സജീവമായി ചർച്ച ചെയ്യാൻ വേണ്ടി സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. ഓരോ നിമിഷവും CPIM സംസ്ഥാന സെക്രട്ടറിയും ഇക്കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് പറയുമ്പോഴും യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം അതിനെക്കുറിച്ച് സംസാരിക്കാൻ CPIMോ സർക്കാർ വൃത്തങ്ങളോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ തയ്യാറാകുന്നുമില്ല. ഇനിയിപ്പോൾ അറിയേണ്ടത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിലെ തീരുമാനങ്ങൾ.
അത് അടഞ്ഞ അധ്യായം എന്നാണ് ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. അടഞ്ഞ അധ്യായം എന്ന് പറയുമ്പോൾ നവോത്ഥാന സംരക്ഷണ സമിതി ഇപ്പോൾ സജീവമല്ലാത്ത നവോത്ഥാന സംരക്ഷണ സമിതി ഇനി അങ്ങനെ ഒന്നിന്റെ ആവശ്യമുണ്ടോ എന്ന് കൂടി പ്രതിപക്ഷം പരിഹസിക്കുന്നുണ്ട്. അതിനുകൂടിയുള്ള മറുപടി CPM-ൽ നിന്നും വരുന്നുണ്ടോ പ്രസാദ്?
ആ കൃത്യമായ മറുപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് സ്മൃതി എപ്പോഴും പറയുന്നത്. ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ MV Govindan പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുകയാണ്, പാർട്ടി എന്നും വിശ്വാസികൾക്കൊപ്പമാണ് എന്ന നിലപാടാണ് MV Govindan പറയുന്നത്. അതോടൊപ്പം തന്നെ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് 2019 യുവതികൾ പോലീസ് സംരക്ഷണയിൽ മുകളിലേക്ക് കയറിപ്പോയത് എന്ന് ചോദിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല, അത് അടഞ്ഞതാണ്, അതിനെക്കുറിച്ച് ഇനി സംസാരമില്ല, അത് നമ്മൾ മറന്ന കാര്യമാണ്, ചർച്ച ചെയ്തതാണ്. അതിനർത്ഥം യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം ഇനി സംസാരിക്കാനോ അത് ജനങ്ങളെ ഓർമ്മപ്പെടുത്താനോ CPIM ആഗ്രഹിക്കുന്നില്ല. ഇവിടെയാണ് BJPയുടെയും UDFിന്റെയും രാഷ്ട്രീയ പ്രസക്തി എന്ന് അവർ വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ ആഗോള ayyappa sangamam CPIM നേതൃത്വത്തിൽ സംഘടിപ്പിക്കാൻ പോകുമ്പോൾ അന്നത്തെ സംഭവം ഓർമ്മിപ്പിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് UDFും BJPയും മുന്നോട്ട് വയ്ക്കുന്നത്. അതിലാര് വിജയിക്കും എന്നുള്ളത് കണ്ടറിയണമെങ്കിൽ ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിലോ അതല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ അറിയാൻ പറ്റിയേക്കും. ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാനത്ത് ബഹുഭൂരിപക്ഷമുള്ള അയ്യപ്പ ഭക്തന്മാരെ എങ്ങനെയൊക്കെയാണോ കൈകാര്യം ചെയ്യുക ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാനുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് ആഗോള ayyappa sangamam എന്ന പരിപാടി മാറുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം. സ്മൃതി.